ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഇനി തടിയനെന്ന് വിളിക്കേണ്ട, തൈക്കുടം ബ്രിഡ്ജിലെ ഗോവിന്ദ് മേനോൻ ആളാകെ മാറി. സംഗീത ബാൻഡായ തൈക്കുടം ബ്രിഡ്ജിലെ ആ തടിയനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആളുകളിപ്പോൾ. അയലമത്തി കാരച്ചൂരചാള എന്ന പാട്ടുപാടി ഏറെ ആരാധക ശ്രദ്ധ നേടിയ ഗോവിന്ദ് മേനോനെയാണ് ആളുകൾ അതിശയത്തോടെ നോക്കുന്നത്. 105 കിലോഗ്രാം ശരീരഭാരമുണ്ടായിരുന്ന ഗോവിന്ദ് ഭാരം 83 കിലോയാക്കി കുറച്ചിരിക്കുകയാണ്. തന്റെ മുൻപത്തെ ചിത്രവും ഭാരം കുറച്ചതിന് ശേഷമുള്ള ചിത്രവും ആരാധകർക്കായി ഗോവിന്ദ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. കൃത്യമായ ഡയറ്റ് പ്ലാനിങ്ങിലൂടെയും ജിമ്മിലെ കടുത്ത ട്രെയിനിങ്ങും കൊണ്ട് വെറും 6 മാസം കൊണ്ടാണ് ഗോവിന്ദ് ഭാരം കുറച്ചത്. ഇത് മറ്റെന്തിനേക്കാളും വലിയ നേട്ടമാണെന്നും ജീവിതത്തിൽ പുതിയൊരു യാത്രയ്ക്ക് ആരംഭം കുറിക്കുകയാണെന്നും ഗോവിന്ദ് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. ശരീരത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എനിക്കത് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും സാധിക്കുമെന്നും ഗോവിന്ദ് പറയുന്നു. 96 എന്ന തമിഴ് ചിത്രത്തിൽ റാമിന്റെയും ജാനുവിന്റെയും പ്രണയം പാട്ടിലൂടെ മനോഹരമാക്കിയ തൈക്കുടം ബ്രിഡ്ജിലെ ആസ്ഥാന ഗായകനാണ് ഗോവിന്ദ് മേനോൻ. ഗായകനായി മാത്രമല്ല, വയലിനിസ്റ്റായും ഗിറ്റാറിസ്റ്റുമായുമെല്ലാം തിളങ്ങിയ ഗോവിന്ദ് 96ലൂടെ തമിഴകത്തിന്റെയും പ്രിയപ്പെട്ട സംഗീത സംവിധായകനായി മാറി. പ്രണയാതുരമായ ഗാനത്തിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുത്ത ഗോവിന്ദ് മേനോൻ തമിഴിൽ ഗോവിന്ദ് വസന്ത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
സിനിമയിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. ഫിലിമി ബസാർ.